ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിലായിട്ട് കാൽവരി തിരുരക്ത ഉടമ്പടി ഇതിനെക്കുറിച്ച് നാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം തന്നെ ഒരു മുഴുവൻ കുമ്പസാരം നടത്തിക്കൊണ്ട് 7 ദിവസം തുടർച്ചയായിട്ട് കുർബാന കാണണമെന്ന് അതിലെ ഉടമ്പടിയിലെ സിസ്റ്റർ പറയുന്നുണ്ട്. അപ്പോൾ വിശുദ്ധ കുമ്പസാരം അതിപ്രധാനമാണ്. അതിപ്രധാനമായ ഒരു കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. കാറ്റിലീന എന്ന പുണ്യവതിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, കാറ്റലീന പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, നീ ഈ കാണുന്ന കുമ്പസാരക്കൂട്ടിൽ പോയി കുമ്പസാരിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാനയ്ക്ക് അണയാനായിട്ട്. ഉടൻ തന്നെ കാറ്റലീന പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇന്നലെ ഞാൻ നന്നായിട്ട് കുമ്പസാരിച്ചതാണ്, ഇനി എന്തിനാണ് ഞാൻ കുമ്പസാരിക്കുന്നത്? പരിശുദ്ധ അമ്മ 3 പാപം അപ്പോൾ തന്നെ അവളോട് പറയുകയാണ്. ഒന്നാമതായി, നീ പരിശുദ്ധ കുർബാനയ്ക്ക് തിരക്കിട്ട് വരുമ്പോൾ നിന്റെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടി നിന്നോട് വന്ന് പറഞ്ഞു, വേലക്കാരി പറഞ്ഞു. അപ്പോൾ നീ ആ പെൺകുട്ടിയോട് ദേഷ്യപ്പെടുകയും അതിന് നിർദ്ദേശങ്ങൾ കൊടുത്ത് ഉപവിയോടുകൂടി സംസാരിക്കുന്നതിന് പകരം വളരെയധികം ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അങ്ങനെ ഉപവി നഷ്ടമായി. രണ്ടാമത്, തിരക്കിട്ട് ഒരു ബസ് കടന്നു പോകുമ്പോൾ, നീ തിരക്കിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ ബസ് നിന്നെ പാസ് ചെയ്തപ്പോൾ ആ ബസ് ഇടിച്ചു ഇടിച്ചില്ല എന്ന പോലെയായപ്പോൾ ആ ബസ്സിലെ കണ്ടക്ടർ അവരെയുള്ള ബസ്സിലെ ആ ഡ്രൈവറിനൊക്കെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഒരുപാട് പഴി പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നീ ആ റോഡരികിലൂടെ നടന്നു പോയത്. മൂന്നാമതായി, പരിശുദ്ധ കുർബാന തുടങ്ങിയതിന് ശേഷമാണ് വളരെ തിരക്ക് പിടിച്ച് തിരക്കിട്ടുകൊണ്ട് ധൃതിയിൽ വന്ന് കുർബാന തുടങ്ങിയതിന് ശേഷമാണ് നീ ഇങ്ങോട്ടെത്തിയത്. ഇത് തന്നെ ഉടനടി കാറ്റലീന എന്ന പുണ്യവതി മുട്ടിന്മേൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ, എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു. ഇതുപോലെ നിസ്സാര നിസ്സാര കാര്യങ്ങളിൽ ഒരുപാട് പാപക്കറകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുമ്പസാരിച്ചതിന് ശേഷം 7 ദിവസം കുർബാന നമ്മൾ കണ്ട് ഉടമ്പടി എടുക്കണം എന്ന് പറയുന്നത് കുമ്പസാരത്തിനും പരിശുദ്ധ കുർബാന എന്ന കൂദാശയ്ക്കും അതിപ്രാധാന്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവ് ഈ സന്ദേശം ശക്തമായിട്ട് ഈ ദിവസങ്ങളിലെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ നിബന്ധനകൾ നമുക്ക് ചെയ്തുകൊണ്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് വരാം. വിശുദ്ധ കുർബാന അനുരഞ്ജനത്തിൻ്റെ കൂദാശ. കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ആ വൈദികന് വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് കുമ്പസാരക്കൂട്ടിലെ വൈദികന്റെ സ്ഥാനത്ത് ഈശോയെ കണ്ടുകൊണ്ട് നാം കുമ്പസാരിച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ഉടമ്പടിക്കായി ഒരുങ്ങാം. എല്ലാവരെയും നല്ലൊരു കുമ്പസാരത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഈശോ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.